ആർ അരുൺരാജ് ഇപ്പോൾ കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. അവസാന മത്സര ചിത്രം എങ്ങനെയാണ് കൊല്ലത്ത് നിന്ന് പരിശോധിക്കാം. അരുൺരാജ്, കൊട്ടിക്കലാശത്തിലേക്ക് മണിക്കൂറുകൾ മാത്രം, വിവരങ്ങൾ.
തീർച്ചയായും ഉന്മേഷ്, മൂന്ന് സ്ഥാനാർത്ഥികളുമായി സംസാരിക്കുമ്പോൾ തികഞ്ഞ വിജയപ്രതീക്ഷ തന്നെയാണ് മൂന്ന് സ്ഥാനാർത്ഥികളും പങ്കുവെക്കുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ്, ഈ കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് അഭിമാന പോരാട്ടവും അതേസമയം തന്നെ നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയാണ്. അത് RSPയെ സംബന്ധിച്ചാണെങ്കിൽ ആ നിലനിൽപ്പിന്റെ പോരാട്ടം, അഭിമാന പോരാട്ടം CPMനെ സംബന്ധിച്ചാണ്. കാരണം NK പ്രേമചന്ദ്രനെ അതികായകനെ പരാജയപ്പെടുത്തുക എന്നുള്ള CPMന്റെ എല്ലാ തന്ത്രങ്ങളും ആവനാഴിയിലെ എല്ലാ ആയുധങ്ങളും ഉപയോഗിച്ച് CPM ഈ പ്രചരണത്തിൽ നേരിട്ട് തന്നെ ഫൈറ്റ് ചെയ്തു എന്നുള്ളതാണ്. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ, വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഉണ്ടാകാതെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 2024-ലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന പ്രചരണം, പരസ്യ പ്രചരണത്തിന്റെ അവസാന മണിക്കൂറിലേക്ക് പോകുമ്പോൾ ന്യൂനപക്ഷ വോട്ടുകളടക്കം തങ്ങൾക്ക് അനുകൂലമായി ലഭിക്കുമെന്ന തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ഇടതുപക്ഷമുള്ളത്. പക്ഷേ പ്രേമചന്ദ്രൻ എന്ന ഒറ്റ വ്യക്തിയുടെ വ്യക്തിപ്രഭാവത്തിൽ UDF camp വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് പ്രേമചന്ദ്രൻ എന്ന പാർലമെന്ററിന്റെ ഗുണമാണ്, നാട്ടിൽ ചെയ്ത വികസനങ്ങളുടെ നേട്ടമാണ്. ആ നേട്ടം വോട്ടായി മാറും എന്നുള്ളതാണ് UDF camp വിശ്വസിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ 1,33,000 വോട്ട് എന്നത് 3 ലക്ഷത്തിലധികമായി ഉയർത്താൻ കഴിയും എന്നുള്ളതാണ് NDA ക്യാമ്പുകൾ വിശ്വസിക്കുന്നത്. അതിൽ താരപരിവേഷത്തിൽ കൃഷ്ണകുമാറിന് കുടുംബ സ്ത്രീ വോട്ടുകൾ കൂടി ലഭിക്കും. അത് BJPക്ക് കിട്ടുന്ന വോട്ടല്ല, അതിനപ്പുറം കൃഷ്ണകുമാർ എന്ന വ്യക്തിക്ക് കൂടി വോട്ട് ലഭിക്കും എന്നുള്ളതാണ് NDA ക്യാമ്പും വിലയിരുത്തുന്നത്. എന്തായാലും ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നത് BJP വോട്ടുകൾ എത്രത്തോളം പിടിക്കും എന്നുള്ളതിനെ ആശ്രയിച്ചു കൂടിയാകും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. NK പ്രേമചന്ദ്രനെ തറപറ്റിക്കാൻ കഴിഞ്ഞാൽ, പരാജയപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് CPMന്റെ ചരിത്രത്തിൽ തന്നെ എക്കാലത്തെയും വിജയങ്ങളുടെ അടയാളമായി മാറ്റാൻ കഴിയും. മറിച്ചാണെങ്കിൽ പിന്നീട് പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്താൻ എന്ത് തന്ത്രം CPM പുറത്തെടുക്കും, അല്ലെങ്കിൽ പ്രേമചന്ദ്രനെതിരെ എന്തായുധം എടുത്താലും രക്ഷയില്ല എന്ന നിലപാടിലേക്കടക്കം പോകേണ്ടി വരും. എന്തായാലും കൊല്ലത്തെ മത്സരചിത്രം അവസാന മണിക്കൂറിലേക്ക് പോകുമ്പോൾ പിടിതരാതെ യാതൊരു തരത്തിലുള്ള ഒരു ക്ലൈമാക്സ് അത് വളരെ വളരെ സസ്പെൻസോട് തന്നെ നിലനിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
ശരി, ആർ അരുൺരാജാണ് കൊല്ലത്തെ മത്സര ചിത്രം സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്.